നമസ്കാരം. ചേർത്തല ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റ് അവതരിപ്പിക്കുന്ന കുട്ടി വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ വായിക്കുന്നത് 8 സിയിൽ നിന്നും ദേവികാജി. നോക്കാം ഇന്നത്തെ പ്രധാന വാർത്തകൾ. JRC പരീക്ഷ നാളെ. വൈഐപി ശാസ്ത്രപഥം ആരംഭിക്കുന്നു. ശാസ്ത്രരംഗം വെള്ളിയാഴ്ച. 10-ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വേണ്ടി JRC പരീക്ഷ നടത്തുന്നു. SSLC പരീക്ഷയിൽ ഗ്രേസ് മാർക്കിന് അർഹമാകുന്ന പരീക്ഷയാണിത്. രാവിലെ 10 മണിക്ക് ആരംഭിക്കുന്ന പരീക്ഷയുടെ മുന്നൊരുക്കങ്ങൾ പൂർത്തിയാക്കിയതായി ശ്രീമതി പ്രിയാകുമാരി ടീച്ചർ അറിയിച്ചു. ശാസ്ത്ര സാങ്കേതിക വകുപ്പും വിദ്യാഭ്യാസ വകുപ്പും സംയുക്തമായി നടത്തുന്ന വൈഐപി ശാസ്ത്രപഥം ആരംഭിച്ചു. ശാസ്ത്ര മേഖലയിലും പ്രായോഗിക മേഖലയിലും നവീന ആശയങ്ങളുള്ള കുട്ടികൾക്ക് തങ്ങളുടെ ആശയങ്ങൾ പങ്കുവയ്ക്കുവാനും പൂർത്തീകരിക്കുവാനും സഹായിക്കുന്ന വേദിയാണ് വൈഐപി ശാസ്ത്രപഥം. ഓൺലൈനായി രജിസ്റ്റർ ചെയ്തതിനു ശേഷം തങ്ങളുടെ ആശയങ്ങൾ ചേർത്ത് ശാസ്ത്രപഥത്തിൽ പങ്കെടുക്കാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്കായി ഹൈസ്കൂൾ വിഭാഗം ഭൗതികശാസ്ത്ര അധ്യാപികയായ രേവതി ടീച്ചറെ സമീപിക്കാവുന്നതാണ്. ശാസ്ത്രരംഗത്തിന്റെ ഭാഗമായി സയൻസ്, ഗണിതം, സോഷ്യൽ സയൻസ്, പ്രവൃത്തി പരിചയം എന്നീ വിഭാഗങ്ങളിലായി കുട്ടികളുടെ ശില്പശാല നടത്തുന്നു. അതത് ക്ലബ്ബുകളിൽ അംഗങ്ങളായിട്ടുള്ള കുട്ടികൾക്കും താല്പര്യമുള്ള കുട്ടികൾക്കും ശാസ്ത്രരംഗത്തിന്റെ ഭാഗമായ ശില്പശാലയിൽ പങ്കെടുക്കാവുന്നതാണ്. ശില്പശാലയിൽ മികവ് പുലർത്തുന്ന കുട്ടികളിൽ നിന്നും സബ് ജില്ലാ തലത്തിലേക്ക് കുട്ടികളെ തിരഞ്ഞെടുക്കുന്നതായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ക്ലബ് കൺവീനറുമായി ബന്ധപ്പെടുക. ഇതോടെ ഇന്നത്തെ കുട്ടി വാർത്ത അവസാനിക്കുന്നു. നന്ദി, നമസ്കാരം.